ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സംസ്ഥാന പോലീസ് ആസ്ഥാനത്തേക്ക് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെയുണ്ടായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് വണ്ടൂരിൽ പ്രവർത്തകർ പ്രകടനം നടത്തി. Wandoor മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനം KPCC അംഗം KT Ajmal ഉദ്ഘാടനം ചെയ്തു.
ഗുണ്ടാത്തലവൻ പിണറായിയുടെ വാക്കും കെട്ടി ഞങ്ങളെ നേരെ, വാക്കും കെട്ടി ഞങ്ങളെ നേരെ, പോരിന് വേരാൻ നോക്കണ്ടട്ടോ, പോരിന് വേരാൻ നോക്കണ്ടട്ടോ, തന്തയില്ല പോലീസേ, തന്തയില്ല പോലീസേ, തമ്മാടികളെ പോലീസേ, തമ്മാടികളെ പോലീസേ, ഓട്ടോ ഓട്ടോ ഓർത്ത് കളിച്ചോ, ഓട്ടോ.
കേരളത്തിൽ നിങ്ങൾക്കറിയാം, ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് സംരക്ഷണം ഒരുക്കുന്നത്. ആലപ്പുഴയിൽ നമ്മൾ കണ്ടു, അവിടെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ പ്രാദേശിക പോലീസുകാര്, ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ ആളുകൾ കീഴ്പ്പെടുത്തി ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തിയപ്പോ മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ വന്ന അനിൽകുമാർ എന്ന് പറയുന്ന, സന്ദീപ് എന്ന് പറയുന്ന രണ്ട് കാക്കിയിട്ട ഗുണ്ടകൾ അതിക്രൂരമായി തല്ലിച്ചതക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. പിണറായി വിജയ, അത് കാണാനുള്ള കരുത്ത് ഇനി കോൺഗ്രസ് തെരുവിലിറങ്ങിയാൽ അത് കാണാനുള്ള കരുത്ത് നിങ്ങൾക്കുണ്ടാകില്ല എന്ന് ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
CPM ക്രിമിനലുകളും പോലീസിലെ CPM അനുഭാവികളായ ഗുണ്ടകളും മുഖ്യമന്ത്രിയുടെ ആഹ്വാനപ്രകാരമാണ് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർക്കെതിരെ വ്യാപകമായി ആക്രമണം അഴിച്ചുവിട്ടതെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. ടിയർ ഗ്യാസും ജലപീരങ്കിയും പ്രയോഗിച്ച് KPCC president K Sudhakaran MP, പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കളെ അപായപ്പെടുത്താനുള്ള ആസൂത്രിത ശ്രമമായിരുന്നു പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും കോൺഗ്രസ് ആരോപിച്ചു. DCC ഉപാധ്യക്ഷൻ KC Kunhimuhammed, block committee president TP Gopalakrishnan, മണ്ഡലം president Kappil Murali, Ashraf Parassery, Salam Emangad, Sherif Thurakkal, C Muthu, CP Siraj, Noushad Pothangodan, PK Haridasan തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live, Wandoor.
ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും 500 രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya golden diamonds, KC tower, CH bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.